യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുവത്താഴത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ആണ്ടുവട്ടം പതിനെട്ടാമത്തെ ആഴ്ച ബുധനാഴ്ച. തിരുസഭാ മാതാവ് ഇന്ന് നമുക്ക് ധ്യാനിക്കുവാനായി നൽകുന്ന തിരുവചനം മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി എട്ട് വരെയുള്ള തിരുവചനങ്ങളാണ്. കാനാൻകാരിയുടെ വിശ്വാസം എന്ന തലക്കെട്ടോടു കൂടിയാണ് ഈ ഒരു വചനഭാഗം. വചനഭാഗം ധ്യാനിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുവാൻ സാധിക്കുക, കാനാൻകാരി മൂന്ന് പ്രാവശ്യം യേശുവിനോട് സംസാരിക്കുന്നുണ്ട്. ആ ഒരു സംസാര രീതി തന്നെയാണ് ഏറ്റവും വലിയ വിശ്വാസം എന്ന് പറയുക. പ്രത്യേകിച്ച് ഈ കാനാൻകാരി എന്ന് പറയുമ്പോൾ ഒരു വിജാതീയ സ്ത്രീയാണ്. യേശുവിനെ അറിഞ്ഞിട്ടില്ല അല്ലെങ്കിൽ യേശുവിനെ വിശ്വസിക്കുന്നില്ല എന്ന ഒരു വ്യക്തിത്വമുള്ള ഒരു വിജാതീയ സ്ത്രീയായിരുന്നു കാനാൻകാരി എന്ന് പറയുക. ആ സ്ത്രീക്ക് യേശുവിനോടുള്ള വിശ്വാസം പ്രകടമാക്കുന്ന മൂന്ന് വാക്കുകളാണ്, മൂന്ന് വാക്യങ്ങളാണ് ഈ ഒരു മൂന്ന് കാര്യങ്ങളെന്ന് പറയുക. ആദ്യം പറയുന്നത്, കാനാൻകാരി വന്ന് യേശുവിൻ്റെ അടുക്കൽ വന്ന് കരഞ്ഞുകൊണ്ട് പറയുന്നു, കർത്താവേ, ദാവീദിൻ്റെ പുത്ര, എന്നിൽ കനിയണമേ എന്ന്. അതിനെ തുടർന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. രണ്ടാമത്തെ പ്രാവശ്യം യേശുവിനോട് വീണ്ടും പറയുന്നുണ്ട്, സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് പറയുന്നു, കർത്താവേ, എന്നെ സഹായിക്കണമേ എന്ന്. വീണ്ടും മൂന്നാമത്തെ പ്രാവശ്യം വീണ്ടും അവൾ പറയുന്നു, അതേ കർത്താവേ, നായ്ക്കുട്ടികൾക്ക് പോലും യജമാനന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ തിന്നുന്നുണ്ടല്ലോ. ഇവിടെ മൂന്ന് പ്രാവശ്യവും ആ സ്ത്രീ യേശുവിനെ കർത്താവേ എന്ന് വിളിച്ചുകൊണ്ടാണ് അഭിസംബോധന ചെയ്യുന്നത്. വിജാതീയ സ്ത്രീ ആയിരുന്നിട്ട് പോലും യേശുവിനെ അത്രമാത്രം വിശ്വസിച്ചുകൊണ്ട്, വിശ്വാസത്തിൻ്റെ ആഴം അത്രമാത്രം ഉള്ളതുകൊണ്ടാണ് ആ സ്ത്രീ യേശുവിനെ കർത്താവേ എന്ന് വിളിക്കുകയും യേശുവിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് കരയുവാനും സാഷ്ടാംഗം പ്രണമിക്കുവാനും സാധിച്ചതും അതുതന്നെയാണ്. ഇവിടെ നാം ചിന്തിക്കേണ്ടത്, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എൻ്റെ വിശ്വാസം എത്രമാത്രമാണ്. എനിക്ക് എൻ്റെ കർത്താവിനെ, യേശുവിനെ, രക്ഷകനെ കർത്താവേ എന്ന് വിളിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? കർത്താവേ എന്ന് വിളിക്കണമെങ്കിൽ എനിക്ക് അത്രമാത്രം ആഴപ്പെട്ട ഒരു വിശ്വാസം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണം. ഇവിടെ ആ സ്ത്രീ, കാനാൻകാരിയായ സ്ത്രീ, യേശുവിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് ഒരു മൽപ്പിടുത്തം നടത്തുകയാണ്. എനിക്ക് അനുഗ്രഹം കിട്ടാതെ ഞാൻ ഇവിടം വിടുകയില്ല എന്നൊരു മൽപ്പിടുത്തമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലും ഉണ്ടാകേണ്ടതും അത് തന്നെയാണ്. കർത്താവിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് എൻ്റെ ആവശ്യങ്ങൾ പറയുമ്പോൾ വിശ്വാസത്തിന് കുറവുകൾ ഉണ്ടാകാതെ വിശ്വാസത്തിൽ ആഴപ്പെട്ട് നിന്നുകൊണ്ട് എൻ്റെ കർത്താവ് എനിക്ക് ഇത് സാധിച്ചു തരണം എന്ന ചിന്തയോടുകൂടി യേശുവിൻ്റെ മുന്നിലായിരുന്നു കൊണ്ട് മൽപ്പിടുത്തം നടത്തുക. കർത്താവ് നമുക്ക് ഉത്തരം നൽകും.
കാനാൻകാരിയുടെ വിശ്വാസം നമുക്ക് നൽകിയ സന്ദേശവും അത് തന്നെയാണ്. യേശുവിനെ എൻ്റെ രക്ഷകനെ, കർത്താവേ എന്ന് വിളിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അവൻ്റെ മുന്നിലായിരുന്നു കൊണ്ട് എല്ലാം തുറന്നു പറഞ്ഞുകൊണ്ട് ഒരു മൽപ്പിടുത്തം നടത്തി നമുക്കും സ്വന്തമാക്കാം. യേശുവിനെ നമുക്കും സ്വന്തമാക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.